ഷഹാദത്ത് നിങ്ങൾക്ക് പഠിപ്പിക്കുന്നില്ല. അബൂജഹലിനും കൂട്ടർക്കും ഷഹാദത്ത് അറിയാമായിരുന്നു, അള്ളാന്റെ റസൂലാണ് പഠിപ്പിച്ച, അതിന്റെ നിബന്ധനകൾ അറിയാമായിരുന്നു. സമസ്തക്കാർ പഠിപ്പിക്കുന്നില്ല. എന്താണ് ഷഹാദത്തിന്റെ നിബന്ധന? ഏത് സമസ്തയുടെ പള്ളി ദർസിലാണ് പഠിപ്പിക്കുന്നുള്ളത്? സമസ്തയുടെ പള്ളി ദർസുകളിൽ ഏത് കിതാബിലാണ്, ഏത് ദർസിലാണ് നിങ്ങൾ പഠിപ്പിക്കുന്നുള്ളത്? ആ കിതാബ് എനിക്ക് ആവശ്യമുണ്ട്.
ആ അത് കടയിൽ പോയി വാങ്ങിക്കോ, കടയിൽ ഇഷ്ടം പോലെ കിട്ടും. നോക്കി നിങ്ങൾ ഈ ചെങ്ങായിൻ്റെ ഒരു വിവരക്കേട്. അപ്പോൾ ഈ സാധുവിനെ ആരോ പറഞ്ഞ് പറ്റിച്ചതാണ്. സമസ്ത അവരുടെ മദ്രസയിൽ ഷഹാദത്ത് കലിമ പഠിപ്പിക്കുന്നില്ല എന്നും സമസ്തയുടെ കിതാബുകളിലൊന്നും ഷഹാദത്തിൻ്റെ ഷർത്തുകളോ ഫർളുകളോ ഷഹാദത്ത് കലിമയോ അതിൻ്റെ അർത്ഥമോ ഒന്നും പഠിപ്പിക്കുന്നില്ല എന്ന് ഇയാൾ ആരോ ഏതോ മൗലവിമാർ പറഞ്ഞു പറ്റിച്ച് അത് ഏറ്റുപിടിച്ചിട്ട് ഒന്ന് പറഞ്ഞ് സാധു പെട്ട് കുടുങ്ങി. കാരണം എന്താ, സമസ്തയുടെ രണ്ടാം ക്ലാസ്സത്തെ പുസ്തകത്തിലെ രണ്ടാം ക്ലാസ്സിലെ പാഠപുസ്തകത്തെ ഒന്നാമത്തെ പാഠാണ് നിങ്ങൾ ഈ കാണുന്നത്. നല്ല മുസ്ലിംകളാവുക, നല്ല മുസ്ലിങ്ങളാവുക എന്ന് പറയുന്ന ഈ പാഠത്തിൽ നോക്കി നിങ്ങൾ, ആ പാഠത്തിൽ രണ്ട് കലിമ, രണ്ട് കലിമ ഒന്നാമത്തെ പാഠം കേട്ടോ, രണ്ടാം ക്ലാസ് ഒന്നാമത്തെ പാഠം. ഒന്നാം ക്ലാസ്സിൽ എന്താ പഠിക്കുന്നത്? അക്ഷരങ്ങളും കാര്യങ്ങളൊക്കെ പഠിച്ച് രണ്ടാം ക്ലാസ്സിൽ ഒരു കുട്ടി തമ്മീസ് എത്തിത്തുടങ്ങുന്ന പ്രായമാണ് രണ്ടാം ക്ലാസ് എന്ന് പറയുന്നത്. ആ സമയത്ത് തന്നെ സമസ്ത അവരെ പഠിപ്പിക്കുന്നത് രണ്ട് കലിമയും അതിൻ്റെ അർത്ഥവുമാണ്, അർത്ഥസഹിതമാണ് പഠിപ്പിക്കുന്നത്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ, ആരാധനക്ക് അർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ലെന്ന് ഞാൻ മനസ്സിൽ ഉറപ്പിച്ചു നാവ് കൊണ്ട് വെളിവാക്കി പറയുന്നു. വ അഷ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാഹ്, തീർച്ചയായും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ റസൂലാണെന്നും ഞാൻ മനസ്സിൽ ഉറപ്പിച്ച് വെളിവാക്കി പറയുന്നു. ഇത് രണ്ടാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ തന്നെ പഠിപ്പിക്കുന്നുണ്ട്. ഏഹ് ഇതിൻ്റെ അർത്ഥവും കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. ഇനി നോക്കൂ നിങ്ങൾ, പള്ളി ദർസ് ഏതെങ്കിലും കിതാബ് ഏതെങ്കിലും ദർസിൽ പഠിപ്പിക്കുന്നുണ്ടോ എന്നാണ് ഇയാൾ ചോദിച്ചത്. ഏതെങ്കിലും പള്ളി ദർസിലെ ഏതെങ്കിലും കിതാബിലുണ്ടോ എന്ന്? എല്ലാ കിതാബിലുണ്ട്. ഫിഖീൻ്റെ കർമ്മശാസ്ത്രം ചർച്ച ചെയ്യുന്ന എല്ലാ കിതാബിലും ഉണ്ട്. അതിൽ ഏറ്റവും തുടക്കത്തിൽ വരുന്ന കിതാബാണ് ഫത്ഹുൽ മുഈൻ. നമുക്കറിയാലോ, ഒരാൾ ഒരു കുട്ടി ദർസിലേക്ക് പോയി രണ്ടാം വർഷമൊക്കെ ആകുമ്പോൾ ഫത്ഹുൽ മുഈൻ ആരംഭിക്കും. ആ ഫത്ഹുൽ മുഈനിൽ ഒരു ബാബുണ്ട്, ദാത്ത തിമ്മത്തുൻ ഫി ബയാനി മാ യഹ്സുലു ബിഹിൽ ഇസ്ലാമു മുത്ലഖൻ അലൽ കാഫിരിൽ അസ്ലി വ അലൽ മുർത്തദി. ഒരു മുർത്തദിൻ്റെ മേലിലും അതുപോലെ അസ്ലിയായ കാഫിറിൻ്റെ മേലിലും എങ്ങനെ ഇസ്ലാം കരസ്ഥമാകും അതിനെ വിശദീകരിക്കുന്ന ബാബ. ഇന്നമാ യഹ്സുൽ ഇസ്ലാമു കുല്ലി കാഫിരിൻ അസ്ലിയിൻ ഔ മുർത്തദിൻ ബിത്തലഫുദി ബിശഹാദതൈനി മിനൻ നാതിഖി ഫലാ യക്ഫി മാ ബിഖൽബിഹി മിനൽ ഈമാൻ വഇൻ ഖാല ബിഹിൽ ഗസാലിയു വ ജംഉൻ മുഹക്കിക്കൂൻ. എന്താ പറയുന്നത്? ഒരു അസ്ലിയായ കാഫിറിനും ഒരു മുർത്തദിനും ഷഹാദത്ത് കലിമ ഉച്ചരിക്കൽ കൊണ്ട് മാത്രമേ ഇസ്ലാം കരസ്ഥമാവുകയുള്ളൂ. അപ്പോൾ ഉച്ചരിക്കണം, അതിൻ്റെ കൂടെ വിശ്വസിക്കുകയും വേണം. ഉച്ചരിക്കേണ്ട ആരാണ്? നാത്തിക്ക്, സംസാരശേഷിയുള്ള ആള്. ഫലാ യക്ഫി മാ ബിഖൽബിഹി മിനൽ ഈമാൻ, മനസ്സിൽ വിശ്വാസം മാത്രമുണ്ടായതുകൊണ്ട് മാത്രം കാര്യമല്ല, അത് ഉറക്കെ പ്രഖ്യാപിക്കുകയും വേണം. മനസ്സിൽ ഉറപ്പിച്ച് പ്രഖ്യാപിക്കണം. അതാണ് രണ്ടാം ക്ലാസ് പഠിപ്പിച്ചത്. പിന്നീട് കുട്ടികൾ വലുതായി വരുമ്പോൾ അതിനനുസരിച്ച് അത് അവരെ പഠിപ്പിക്കുന്നു. അതാണ് പള്ളി ദർസുകൾ പഠിപ്പിക്കുന്നത്. വൈൻകാല ബിഹിൽ ഒസാലിയു വ ജംഉൻ മുഹക്കിക്കൂന, എന്നാൽ വിശ്വാസം മനസ്സിൽ മാത്രം മതി എന്ന് ഇമാം ഗസാലിയും മറ്റനേകം പണ്ഡിതന്മാരും പറഞ്ഞിട്ടുണ്ട്. വലൗ ബിൽ അജമിയ്യതി വൈൻ അഹ്സനൽ അറബിയ്യത അൽ മൻഖൂൽ മുഅ്തമദില അൽ മൻഖൂലിൽ മുഅ്തമദി. ഇനി അത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. അത് അനറബിയിൽ ചൊല്ലിയാലും അനറബിയിൽ അത് പറഞ്ഞാലും മതി, അതിൻ്റെ അർത്ഥം എന്താ എന്തായാൽ മതി, പറഞ്ഞാലും മതി എന്ന് തുടങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള ബാക്കി അതിനെക്കുറിച്ചുള്ള ദീർഘമായ ചർച്ചയാണ്. ലാ ബിലുഗത്തിൻ ലക്കനഹ ബിലാ ഫഹമിൻ സുമ്മ ബിൽ ഇഅ്തിറാഫി ബിരിസാലതിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇലാ ഗൈരിൽ അറബി ഇലാ ഗൈരിൽ അറബി മിമ്മൻ യുൻകിറുഹാ ഫയസീദുൽ ഈസവിയു മിനൽ യഹൂദി മുഹമ്മദ് റസൂലുള്ളാഹി ഇലാ ജമീഇൽ ഖൽഖി അവിൽ ബറാഅതി മിൻ കുല്ലി ദീനിൻ യുഖാലിഫു ദീനൽ ഇസ്ലാം ഫയസീദുൽ മുശ്രികു കഫർതു ബിമാ കുൻതു അശ്റക്തു ബിഹി വബിറുജൂഇഹി മിനൽ ഇഅ്തിഖാദി അല്ലദീ ഇർതദ്ദ ബിസബബിഹി എന്ന് തുടങ്ങി അങ്ങനെ ഇത് മുഴുവനായിട്ടാണ്ട് അർത്ഥം വെച്ചോ കേട്ടോ മൗലവി, മുഴുവൻ അർത്ഥം വെച്ചിട്ടാവണം അടുത്ത വീഡിയോ ആയിട്ട് വരേണ്ടത്. അപ്പോൾ ഇതെന്താ വെച്ചാൽ മറുപടി ഇല്ലാതാകുമ്പോൾ എന്താ അറിയോ, ഓരോന്ന് പറയുക. ഏ ഇതൊക്കെ ഇതുകൊണ്ട് ഇങ്ങനത്തെ കള്ളപ്രചരണങ്ങളൊക്കെ നടത്തിയാൽ ഒരു സഭ പിരിയുന്നതിന് മുമ്പ് പൊളിയണ കളവൊക്കെ പറഞ്ഞാലങ്ങനെ ഇത് കിതാബെടുത്ത് മറിച്ച് നോക്കിയാൽ തന്നെ കാണൂലേ. ഇതിനാണ് സഭ പിരിയുന്നതിന് മുമ്പ് പൊളിയണ കളവ് എന്ന് പറയാം. ഇത്തരം കളവുകളൊക്കെ നടത്തിയിട്ടാണ് ഇവരെന്താകുന്നത്, പ്രബോധനം നടത്തിയത്. പ്രബോധനം നടത്തറിഞ്ഞ ദീനല്ല, ഇവരുടെ ആ പ്രത്യേക മതമുണ്ടല്ലോ വഹാബിസം, അതിനെ പ്രബോധനം നടത്തുന്നു. വേറെ വല്ല പണിക്കും പോയിക്കൂടെ മൗലവി. അപ്പം നിങ്ങൾ ഇതേറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ വിവരം അറിയും, നിങ്ങളെ പഠിപ്പിച്ചിട്ടാണ്ട് വിടും കേട്ടോ.